ഭാരതീയ ജനതാ പാർട്ടിയുടെ ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെയും ആഭിമുഖ്യത്തിൽ വരാനിരിക്കുന്ന കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ കുളത്തൂർ വാർഡിൽ നിന്ന് ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെയും ഭാരതീയ ജനതാ പാർട്ടിയുടെയും സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന കാവ്യ സുനിൽ ചന്ദ്രനെ വിജയിപ്പിക്കാൻ വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യാൻ വേണ്ടിയുള്ള ഈ കൺവെൻഷനിൽ അധ്യക്ഷത വഹിക്കുന്ന ഈ വാർഡിൻ്റെ ഇൻചാർജ് പ്രതാപൻ കുളത്തൂർ, ഇവിടെ എനിക്ക് മുൻപ് സംസാരിച്ച പാർട്ടിയുടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന കൗൺസിൽ അംഗവും മുൻ കൗൺസിലറുമായിട്ടുള്ള ശ്രീ സുനിൽ ചന്ദ്രൻ, ഇവിടെ സന്നിഹിതരായിട്ടുള്ള കുളത്തൂർ വാർഡിലെ സ്ഥാനാർത്ഥി കാവ്യ സുനിൽ ചന്ദ്രൻ, കുഴിവിള വാർഡിലെ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥി ശ്രീ രാജേന്ദ്രൻ, പൗണ്ടുകടവ് വാർഡിലെ സ്ഥാനാർത്ഥി ശ്രീ പോൾ, പള്ളിത്തുറ വാർഡിലെ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് അശ്വതി, ആറ്റിപ്ര ഏരിയ കമ്മിറ്റിയുടെ president Arunkumar, general secretary Arunkumar, general secretary Shri Mohanakumar Nair, മറ്റ് വേദിയിലും സദസ്സിലുമുള്ള സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, എന്നെ ശ്രവിക്കുന്ന ജനാധിപത്യ വിശ്വാസികളായ സമ്മതിദായകരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നിവിടെ എത്തിച്ചേരാൻ ഈ കൺവെൻഷനിൽ പങ്കെടുക്കാനും സാധിച്ചതിലേറെ സന്തോഷമുണ്ട്.
കുറച്ച് നേരത്തെ തന്നെ എത്തണം എന്നുദ്ദേശിച്ചിരുന്നതാണ്. ചെന്നൈയിൽ നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള വിമാനം ഏതാണ്ട് ഒരു മണിക്കൂറിലധികം വൈകിയത് കാരണം തിരുവനന്തപുരത്ത് എത്താൻ താമസമുണ്ടായി. അതുകൊണ്ട് ഇവിടെ എത്താനും അതനുസരിച്ചിട്ടുള്ള വൈകി എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രശ്നം. കുളത്തൂർ വാർഡിൽ ഈ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് നമുക്കെല്ലാവർക്കും, നമ്മുടെ ഈ നാട്ടിലെ ജനങ്ങളെല്ലാവരെയും സംബന്ധിച്ചിടത്തോളം നമ്മളുടെ തെരഞ്ഞെടുപ്പാണ് എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ തെരഞ്ഞെടുപ്പാണ്. ജനങ്ങൾ അവരുടെ നിത്യജീവിതത്തിൽ നേരിടുന്ന നിരവധി പ്രശ്നങ്ങൾ, നിരവധി സാഹചര്യങ്ങൾ, ഈ സാഹചര്യങ്ങളിൽ അവയ്ക്ക് പരിഹാരം കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ഭരണ സംവിധാനമാണ് കോർപ്പറേഷൻ. ജനാധിപത്യത്തിലെ ഏറ്റവും അടിസ്ഥാന തലത്തിൽ നേരിട്ട് ജനങ്ങളുമായി ബന്ധപ്പെട്ട് ജനങ്ങളുടെ ആവലാതികളും പ്രശ്നങ്ങളുമൊക്കെ പരിഹാരം കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ള ചുമതലയാണ് കോർപ്പറേഷനുള്ളത്. ഈ തെരഞ്ഞെടുപ്പ് നേരിടുമ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷൻ കഴിഞ്ഞ അൻപത് വർഷമായി ഇടതുമുന്നണി ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. അൻപത് വർഷത്തെ ഭരണം കഴിഞ്ഞ് ഏതാണ്ട് പൂർത്തിയാവുന്നു. നാൽപ്പത്തഞ്ച് വർഷം തുടർച്ചയായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. നാൽപ്പത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും വികസന തുടർച്ച ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ട് അവരെ തന്നെ തെരഞ്ഞെടുക്കണം എന്നാണ് ഇടതുമുന്നണി ജനങ്ങളോട് ആവശ്യപ്പെടുന്നത്. തിരുവനന്തപുരത്തുണ്ടായിട്ടുള്ള വികസനം എന്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഈ പ്രദേശത്ത് നമുക്കെല്ലാവർക്കും അടിസ്ഥാനപരമായിട്ടുള്ള ആവശ്യങ്ങളാണ് മനുഷ്യന് കുടിവെള്ളം. കുടിവെള്ളം കിട്ടുന്നത് ആഴ്ചയിൽ രണ്ട് ദിവസമാണ്. അഞ്ചു ദിവസമായിട്ട് തീരെ കിട്ടുന്നില്ല, ആഴ്ചയിൽ വരുന്നില്ല. പല സ്ഥലങ്ങളിലും ആഴ്ചയിൽ പരമാവധി രണ്ട് ദിവസമാണ് കിട്ടുന്നത്. അങ്ങനെ ഞാൻ തിരുത്താം, പരമാവധി രണ്ട് ദിവസമാണ് കിട്ടുന്നത്. അതായത് തിരുവനന്തപുരം കോർപ്പറേഷനിൽ അൻപത് വർഷത്തെ ഭരണത്തിന് ശേഷം ഉണ്ടാക്കിയിട്ടുള്ള വികസനം രണ്ട് ദിവസം കുടിവെള്ളം നൽകുക എന്നുള്ളതാണ്.
അപ്പോ ഈ നാട്ടിലെല്ലാവർക്കും എല്ലാ ദിവസവും വികസന, എല്ലാ ദിവസവും കുടിവെള്ളം കിട്ടണമെങ്കിൽ ഇനിയൊരു നൂറ് കൊല്ലം കൂടി വേണ്ടി വരും. കാരണം അൻപത് വർഷം കൊണ്ട് രണ്ട് ദിവസം, ഇനിയൊരു അൻപത് വർഷം കൂടി ഭരിച്ചാൽ വീണ്ടും ഒരു രണ്ട് ദിവസം, ഇനിയൊരു അമ്പത്, അത് കഴിഞ്ഞ് വീണ്ടും ഒരു അമ്പത് വർഷം കഴിഞ്ഞാൽ ആറ് ദിവസം, അപ്പോഴൊരു ദിവസം ബാക്കിയുണ്ട്. ഈ വികസന തുടർച്ച ഉറപ്പുവരുത്തണം. ആഴ്ചയിൽ രണ്ട് ദിവസം വെള്ളം കിട്ടുന്ന വികസനം ഇത് ഉറപ്പുവരുത്തണമെന്നാണ് ഇടതുമുന്നണി നമ്മളോട് പറയുന്നത്. ഞാൻ ഇന്നലെയും ആറ്റിപ്ര ഭാഗത്ത് ചില ഫ്ലാറ്റുകളിലൊക്കെ പോയപ്പോൾ നമ്മളെല്ലാവരും പൊതുവെ ധരിച്ചിരുന്നത് ഫ്ലാറ്റുകാർക്ക് വെള്ളം കിട്ടുന്നുണ്ടെന്നാണ്. ഫ്ലാറ്റുകാർക്ക് തീരെ വെള്ളം കിട്ടുന്നില്ലെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഫ്ലാറ്റുകളിൽ താമസിക്കുന്നവരാണെങ്കിലും അല്ലാത്തവരാണെങ്കിലും കുടിവെള്ളം പോലും എല്ലാ ദിവസവും ലഭ്യമാക്കാൻ അൻപത് വർഷത്തെ ഭരണത്തിന് ശേഷവും സാധ്യമല്ലാതിരിക്കുമ്പോൾ ഇവർക്ക് ഇനിയൊരു അഞ്ച് വർഷം കൊടുത്തതുകൊണ്ട് എന്ത് മാറ്റമുണ്ടാകും, എന്ത് പുരോഗതി ഉണ്ടാകും എന്നുള്ള ചോദ്യം ജനങ്ങൾ ഉന്നയിക്കണം എന്നുള്ളതാണ് ദേശീയ ജനാധിപത്യ സഖ്യത്തിന് ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ ജനങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്. ഇതേപോലെ തന്നെ ഉള്ള അടിസ്ഥാനപരമായിട്ടുള്ള മറ്റൊരു പ്രശ്നമാണ് സഞ്ചാരയോഗ്യമായിട്ടുള്ള റോഡുകൾ. ഈ പ്രദേശത്തെ എല്ലാ സ്ഥലത്തെയും റോഡുകളുടെ സ്ഥിതി നമുക്കറിയാം. തിരുവനന്തപുരം കോർപ്പറേഷന്റെ മുഴുവൻ ഭാഗത്തെയും സ്ഥിതി ഇതിൽ നിന്ന് വ്യത്യസ്തമല്ല. സഞ്ചാരയോഗ്യമായിട്ടുള്ള റോഡുകൾ ഇല്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ സാക്ഷ്യപത്രം ഇന്നലെ ഇതേ മണ്ഡലത്തിലെ എം എൽ എ ഒരു വീഡിയോ ഇട്ട് നാട്ടുകാരെയൊക്കെ അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹം തന്നെ അറിയിച്ചിരിക്കുകയാണ്. അദ്ദേഹം പക്ഷേ ചെയ്തിരിക്കുന്നത്, അദ്ദേഹം നല്ലൊരു അഭിനേതാവ് കൂടിയാണ് എന്ന് അദ്ദേഹം ഇന്നലെ തെളിയിച്ചു. കാരണം അദ്ദേഹം മൈക്കൊക്കെ ഫിറ്റ് ചെയ്ത് ഈ പറയുന്നത് കൃത്യമായിട്ട് വീഡിയോ അതോടൊപ്പം ഓഡിയോ കൂടി കിട്ടാവുന്ന തരത്തിലുള്ള മൈക്ക് ഫിറ്റ് ചെയ്ത് അവിടെ കടകംപള്ളിയിലും അതുപോലെ ഇവിടെ ഇടവക്കോടും ആ റോഡിൽ ചെന്ന് കരാറുകാരനെ വിളിച്ച് അത് അടിയന്തരമായിട്ട് തീർക്കണം, ഇല്ലെങ്കിൽ മൂക്കൽ കയറ്റി കളയും, ഇങ്ങനെയൊക്കെയുള്ള കുറേ പ്രയോഗങ്ങളൊക്കെ നടത്തി അദ്ദേഹം പോയി. ഇതദ്ദേഹം ഈ വീഡിയോയും അതുപോലെ ഈ മൈക്കും ഒന്നും ഇല്ലാതെ ഒരു ആറു മാസം മുമ്പേ ചെയ്തിരുന്നുവെങ്കിൽ ജനങ്ങൾക്കാർക്കെങ്കിലും ഇതുകൊണ്ട് പ്രയോജനം ഉണ്ടായിരുന്നു. ഇപ്പോൾ റോഡുകളുടെ കാര്യം അൻപത് വർഷം ഭരിച്ചതിന് ശേഷമുള്ള സ്ഥിതി ഇതാണ്. മാലിന്യ നിർമ്മാർജ്ജനവും തെരുവ് നായയും ഇന്നലെയും മിനിയാന്നത്തെ ഇന്നലത്തെയും പത്രത്തിലുണ്ടായിരുന്നു. പന്ത്രണ്ട് പേരെ തെരുവ് നായ കടിച്ചു പരിക്കേൽപ്പിച്ചു.
അപ്പോൾ ഒരു അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾക്ക് പോലും പരിഹാരം കണ്ടെത്താൻ കഴിയാത്ത ഒരു നഗരഭരണം, അതാണ് തിരുവനന്തപുരത്ത് ഇന്നുള്ളത്. ഈ നഗരഭരണം തുടരാൻ വേണ്ടിയിട്ടാണോ ജനങ്ങൾ വോട്ട് ചെയ്യേണ്ടത്? അതോ അൻപത് വർഷം പരിശ്രമിച്ചിട്ടും അവരാത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചു എന്ന് നമുക്ക് അംഗീകരിക്കാം. ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചിട്ടും ഒരാൾക്ക് സാധിക്കുന്നില്ലെങ്കിൽ നമ്മൾ സ്വാഭാവികമായിട്ട് ചെയ്യേണ്ടത് നമ്മൾ മറ്റാരെങ്കിലും പരിശ-, പരീക്ഷിക്കണം. അതുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടി ജനങ്ങളോട് അഭ്യർത്ഥിക്കുന്നത്, നിങ്ങൾ ഞങ്ങൾക്കൊരവസരം തരൂ. ദേശീയ ജനാധിപത്യ സഖ്യത്തിന് ഈ നഗരഭരണത്തിൻ്റെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒരവസരം തരൂ. കാരണം ദേശീയ ജനാധിപത്യ സഖ്യം പ്രധാനമന്ത്രി NARENDRAMODI യുടെ കീഴിൽ നാൽപ്പതും അൻപതും വർഷം പ്രാവർത്തികമാക്കാൻ അതിനു മുമ്പ് സാധിച്ചിട്ടില്ലാത്ത നിരവധി പദ്ധതികൾ പ്രാവർത്തികമാക്കിയതിൻ്റെ ഒരു ട്രാക്ക് റെക്കോർഡുള്ള ഒരു ഭരണ സംവിധാനമാണ്. നമ്മുടെ ഈ ദേശീയപാത അതിൻ്റെ ഉദാഹരണമാണ്. ഈ ദേശീയപാതയെക്കുറിച്ചുള്ള ചർച്ച ചെയ്യാൻ തുടങ്ങിയിട്ട് പതിറ്റാണ്ടുകളായി, മൂന്നോ നാലോ പതിറ്റാണ്ട്. സ്ഥലമേറ്റെടുത്തിട്ട് എത്രയോ കാലമായി. പക്ഷെ പ്രാവർത്തികമായത് NARENDRAMODI ജിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ വന്നതിന് ശേഷം. അതുകൊണ്ട് നാട്ടിൽ വികസനമുണ്ടാക്കിയെടുക്കാൻ നാൽപ്പതും അൻപതും വർഷം മുടങ്ങിക്കിടന്ന പദ്ധതികൾ ഉൾപ്പെടെ ആ പദ്ധതികൾ പ്രാവർത്തികമാക്കിയതിൻ്റെ ഒരു അനുഭവം, അതിൻ്റെ പരിചയം, ആ പരിചയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ദേശീയ ജനാധിപത്യ സഖ്യം തിരുവനന്തപുരം നഗരസഭയിലും അൻപത് വർഷമായിട്ട് ഭരണം നടത്തി ഈ പ്രദേശത്തിൻ്റെ വികസനം സാധ്യമാക്കാൻ ഇടതുമുന്നണിക്ക് സാധിക്കാത്ത സാഹചര്യത്തിൽ ദേശീയ ജനാധിപത്യ സഖ്യത്തിന് അവസരം തരണം എന്ന് നമ്മൾ ആവശ്യപ്പെടുന്നത്. രണ്ടാമത്തെ കാര്യമാണ് നമ്മുടെ ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന അഴിമതി. അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ, മുഖ്യമന്ത്രിയുടെ വസതി തൊട്ട് ഏറ്റവും താഴെ കോർപ്പറേഷൻ കൗൺസിൽ വരെ, കൗൺസിലർ വരെ അഴിമതിക്കാരനായിട്ട് മാറുന്ന ഒരു സാഹചര്യം, ആ സാഹചര്യമാണ് ഇന്നുള്ളത്. മുഖ്യമന്ത്രിയുടെ മകള് മാസപ്പടി വാങ്ങുന്നു എന്നുള്ള ആരോപണം, ആ ആരോപണം മുഖ്യമന്ത്രിക്ക് പോലും നിഷേധിക്കാൻ പറ്റിയിട്ടില്ല. അദ്ദേഹം പറഞ്ഞിട്ടില്ല വാങ്ങുന്നില്ല എന്ന്. അദ്ദേഹം പറഞ്ഞത് എൻ്റെ മകൾ ഒരു കമ്പനി നടത്തുന്നു, അതിൻ്റെ പേരിലാണ്. ആ കമ്പനി എന്ത് ജോലി ചെയ്തതിൻ്റെ പേരിലാണ് ഈ പണം കിട്ടിയത് എന്ന് മുഖ്യമന്ത്രിക്ക് വിശദീകരിക്കാൻ പറ്റിയിട്ടില്ല. ഈ കരിമണൽ കമ്പനിയിൽ നിന്ന് പണം വാങ്ങുന്നു മാസം തോറും. കരിമണൽ കമ്പനിക്ക് വേണ്ടിയിട്ട് ഈ കമ്പനി എന്ത് ജോലി ചെയ്തു കൊടുത്തു, ആ ഏത് ജോലി ചെയ്തതിൻ്റെ പ്രതിഫലമായിട്ടാണ് ഈ പണം കിട്ടിയത് എന്ന് ഇതുവരെ വിശദീകരിക്കാൻ സാധിച്ചിട്ടില്ല.
ഇങ്ങേയറ്റത്ത് റോഡ് നിർമ്മാണത്തിന് വേണ്ടി നാട്ടുകാരുടെ കയ്യിൽ നിന്ന് കൈക്കൂലി വാങ്ങിയതിൻ്റെ പേരിലാണ് ഒരു കൗൺസിലർക്ക് C P M councillor രാജിവെച്ച് പോകേണ്ടി വന്നത്. ഈ അഴിമതി സ്വാഭാവികമായും ജനങ്ങളുടെ നികുതിപ്പണം, ജനങ്ങൾ നികുതിദായകൻ നൽകുന്ന നികുതിപ്പണം, ആ നികുതിപ്പണം ജനങ്ങളുടെ വികസനത്തിന് വേണ്ടിയും പുരോഗതിക്ക് വേണ്ടിയുമുള്ള പദ്ധതികൾ, ആ പദ്ധതികൾ ആവിഷ്കരിക്കാൻ, ആ പദ്ധതികൾ നടപ്പിലാക്കാൻ വേണ്ടി ചെലവഴിക്കുന്നതിന് പകരം ആളുകളുടെ പോക്കറ്റിലേക്ക് പോകുന്ന സാഹചര്യം. നികുതിപ്പണം തന്നെ നേരെ പോക്കറ്റിലേക്ക് കൊണ്ടുപോയി തിരുവനന്തപുരം കോർപ്പറേഷൻ. നികുതി അടക്കുന്ന പണം, ആ പണം കോർപ്പറേഷന്റെ ട്രഷറിയിലേക്ക്, ഖജനാവിലേക്ക്, അക്കൗണ്ടിലേക്ക് പോകുന്നതിന് പകരം ഇത് പിരിച്ചെടുക്കുന്ന ആളുകൾ തന്നെ അവര് വകമാറ്റിയതും അവര് സ്വന്തം നിലയിൽ കൊണ്ടുപോയതുമായിട്ടുള്ള നിരവധി സംഭവങ്ങൾ കഴിഞ്ഞ കാലത്ത് ഈ ഇതേ കോർപ്പറേഷന്റെ ഭരണ സംവിധാനത്തിന് കീഴിലുണ്ട്. ഈ അഴിമതി തുടച്ചു നീക്കാൻ കേരളത്തിലെ ഗവൺമെന്റിന് ഇത്രയും കാലം മാർക്സിസ്റ്റ് പാർട്ടിക്കും സാധിച്ചിട്ടില്ല, CONGRES ഇനും സാധിച്ചിട്ടില്ല. ദേശീയ ജനാധിപത്യ സഖ്യത്തിന് മാത്രമേ അഴിമതിക്കെതിരായിട്ട് സന്ധിയില്ലാത്ത നിലപാടെടുത്തുകൊണ്ട് ആ അഴിമതി ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുള്ളൂ. കഴിഞ്ഞ പതിനൊന്ന് വർഷമായിട്ട് കേന്ദ്രത്തിൽ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രധാനമന്ത്രി NARENDRAMODI യുടെ നേതൃത്വത്തിലുള്ള സർക്കാർ അതിൻ്റെ ഉദാഹരണമാണ്. പതിനൊന്ന് വർഷക്കാലം ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇന്ന് വരെ ഒരുപക്ഷെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് തൊട്ട് ഇന്ന് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്, എഴുപത്തിയെട്ട് വർഷക്കാലം. ഈ എഴുപത്തിയെട്ട് വർഷക്കാലത്തിനിടയിൽ അഴിമതി ആരോപണം ഉന്നയിക്കപ്പെട്ടിട്ടില്ലാത്ത ഒരു ദശാബ്ദം, അങ്ങനെ ഒരു ദശാബ്ദം ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. മുൻകാലങ്ങളിലുള്ള പ്രധാനമന്ത്രിമാര് ചിലരൊക്കെ പറഞ്ഞിരുന്നത് അഴിമതി ഒരു സാർവലൗകിക സാർവത്രികമായിട്ടുള്ള ഒരു പ്രതിഭാസമാണ് എന്നടക്കം പറഞ്ഞുകൊണ്ട് അഴിമതിയെ ന്യായീകരിക്കാനടക്കം ശ്രമിച്ചിട്ടുണ്ട്. ഇവിടെ ഇന്ന് പതിനൊന്ന് വർഷക്കാലമായിട്ട് പ്രധാനമന്ത്രി NARENDRAMODI ജിയുടെ നേതൃത്വത്തിൽ അഴിമതിയോട് വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം, സീറോ ടോളറൻസ് ടു കറപ്ഷൻ, അങ്ങനെ ഒരു നിലപാടെടുത്തുകൊണ്ട് അഴിമതിയെ പരിപൂർണമായും നിർമ്മാർജ്ജനം ചെയ്യാൻ NARENDRAMODI യുടെ നേതൃത്വത്തിൽ ദേശീയ ജനാധിപത്യ സഖ്യത്തിന് കേന്ദ്ര സർക്കാരിൽ സാധിച്ചെങ്കിൽ കേരളത്തിലും ഒരവസരം കിട്ടിയാൽ, തിരുവനന്തപുരം നഗരസഭയിലും ജനങ്ങൾ അവസരം നൽകിയാൽ തിരുവനന്തപുരം നഗരസഭയിലും അഴിമതി സമ്പൂർണമായും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള അതിനുള്ള ശ്രമം, ആ തീരുമാനം നടപ്പിലാക്കാൻ ജനങ്ങൾ ദേശീയ ജനാധിപത്യ സഖ്യത്തിനൊരവസരം തരണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് ജനങ്ങളുടെ മുന്നിൽ വെക്കാൻ ആവശ്യം. മൂന്നാമത്തെ കാര്യം, ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തു ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യം അത് വിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ശബരിമലയിൽ നടന്ന സ്വർണ്ണക്കൊള്ള, ആ സ്വർണ്ണക്കൊള്ള അവിടെ നടത്തിപ്പുകാർ തന്നെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ ദേവസ്വം പ്രസിഡന്റുമാർ ഉള്ള ആയിട്ടുള്ള ആൾക്കാർ, അങ്ങനെയുള്ള രണ്ടു പേർ ഇപ്പോൾ ജയിലിൽ കിടക്കുകയാണ്. ആ ക്ഷേത്രത്തിന്റെ നടത്തിപ്പിന്റെ ഉത്തരവാദിത്വം ഉണ്ടായിരുന്ന ആളുകളാണിവർ. ആ നടത്തിപ്പിന്റെ ഉത്തരവാദിത്തമുള്ള ആളുകൾ തന്നെ ആ ക്ഷേത്രത്തെ കൊള്ളയടിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും സാഹചര്യം? മറ്റ് ആരാധന മറ്റു മതങ്ങളുടെ ആരാധനാലയങ്ങളിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കുന്നത് സർക്കാരിന് അവിടെയൊന്നും നേരിട്ട് പങ്കില്ലാത്തതുകൊണ്ടാണ്. അല്ലെങ്കിൽ സർക്കാരിന് പങ്കുണ്ടായിരുന്നെങ്കിൽ മറ്റ് ആരാധനാലയങ്ങളിലും ഇത് തന്നെ സംഭവിച്ചേനെ. അപ്പൊ അങ്ങനെയുള്ള ഒരു സ്വർണ്ണക്കൊള്ളയുടെ പശ്ചാത്തലം, ഇതിൽ കേവലം രണ്ട് ആളുകൾ നടത്തിയിട്ടുള്ള കൊള്ളയാണ്, അവർ നടത്തിയിട്ടുള്ള കുറ്റകൃത്യമാണ് എന്ന് വ്യാഖ്യാനിക്കാനാണ് മാർക്സിസ്റ്റ് പാർട്ടിയും സർക്കാരിന് നേതൃത്വം നൽകുന്നവരും ഇപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വാസ്തവത്തിൽ അതിനെ അങ്ങനെ ലഘൂകരിച്ച് കാണാൻ പറ്റുന്നൊരു കാര്യമല്ല. കാരണം മാർക്സിസ്റ്റ് പാർട്ടി ചുമതലപ്പെടുത്തിയിട്ടാണ് ഈ രണ്ടുപേരും അവിടെ ഈ ചുമതല നിർവഹിച്ചത്. മാർക്സിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന പാർട്ടി മറ്റു പാർട്ടികളിൽ നിന്ന് വ്യത്യസ്തമായി പാർട്ടിയുമായി കൂടിയാലോചിച്ചുകൊണ്ട് ആണ് ആളുകൾ അവർക്ക് അവർക്ക് ഏൽപ്പിച്ചിട്ടുള്ള ചുമതലകൾ നിർവഹിക്കുന്നത്. ഇപ്പൊ നമ്മുടെ മേയർ ഇടക്കാലത്ത് നമ്മൾ അറിഞ്ഞിട്ടുണ്ടാവും, കോർപ്പറേഷനിൽ കുറച്ച് ഒഴിവുണ്ട്, ഈ ഒഴിവ് നികത്താൻ വേണ്ടിയിട്ട് ഒരു ലിസ്റ്റ് തരാമോ എന്ന് പാർട്ടി സെക്രട്ടറിക്ക് കത്തെഴുതി. കാരണം മേയർ പഠിച്ചിട്ടുള്ള രീതി അതാണ്. കാരണം പാർട്ടിയുമായിട്ട് ആലോചിച്ചിട്ടാണ് ഇതെല്ലാം തീരുമാനിക്കുന്നത്. അതുകൊണ്ട് ഒഴിവുണ്ടായപ്പോ ഒഴിവുകൾ ആദ്യം റിപ്പോർട്ട് ചെയ്തത് പബ്ലിക് സർവീസ് കമ്മീഷനല്ല, ആദ്യം റിപ്പോർട്ട് ചെയ്തത് പാർട്ടിക്കാണ്. ഇത് ഒറ്റ ഒറ്റപ്പെട്ട ഉദാഹരണമല്ല. ഇപ്പോ കരുവന്നൂരിലെ സഹകരണ ബാങ്കിന്റെ തട്ടിപ്പ്, ആ തട്ടിപ്പ് നടത്തിയ ആളുകൾ തട്ടിപ്പ് നടത്തിയ പണത്തിൽ ഒരംശം അത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷിച്ച് ചെന്നപ്പോ അവർക്കത് കിട്ടിയത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ അക്കൗണ്ടിൽ നിന്നാണ്. ആ അക്കൗണ്ടിലാണ് പണം എത്തിയത്. അപ്പൊ മാർക്സിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന പാർട്ടി പാർട്ടി നേതൃത്വം അറിയാതെ ഒരു ഇല പോലും അനങ്ങില്ല എന്നുള്ളതാണ് സ്ഥിതി.
എല്ലാ കൗൺസിലർമാരും, കൗൺസിലർമാർ എത്ര കൊടുക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല, എം എൽ എമാരും എം പിമാരും ഒക്കെ അവർക്ക് കിട്ടുന്ന ശമ്പളത്തിന്റെ ഒരംശം പാർട്ടിക്ക് കൊടുക്കണം. ശമ്പളം മാത്രമല്ല, ബാക്കിയുള്ളത് കൊടുക്കും, അത് പരസ്യമായിട്ട് പറയില്ല എന്ന് മാത്രം. അപ്പൊ ഈ സ്വർണ്ണക്കൊള്ളയെ സംബന്ധിച്ചും മാർക്സിസ്റ്റ് പാർട്ടി ഈ രണ്ടുപേര് മാത്രമാണ് കുറ്റവാളികൾ, രണ്ടുപേര് മാത്രമാണ് ഉത്തരവാദികൾ എന്ന് പറഞ്ഞ് ഒഴിയുന്നത് മാർക്സിസ്റ്റ് പാർട്ടിയെ അറിയുന്ന ഒരാളും വിശ്വസിക്കില്ല. അതിന്റെ മുകളിലുള്ള ആളുകൾക്ക് പലർക്കും ഉത്തരവാദിത്തമുണ്ട്. ഇപ്പൊ ചർച്ചകൾ നടക്കുന്നത് അന്നത്തെയും ഇന്നത്തെയും ദേവസ്വം മന്ത്രിമാർക്ക് ഈ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. അന്നത്തെ മന്ത്രിയായിരുന്ന രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തൊന്ന് വരെ മന്ത്രിയായിരുന്ന കടകംപള്ളിയാണെങ്കിലും അതിനുശേഷം ഇപ്പോ ദേവസ്വം ബോർഡ് ഭരിച്ചുകൊണ്ടിരിക്കുന്ന, ദേവസ്വം വകുപ്പ് ഭരിച്ചുകൊണ്ടിരിക്കുന്ന വി എൻ വാസവനാണെങ്കിലും ഇവരറിയാതെ ഇതുപോലെയുള്ള ഒരു കാര്യം നടക്കില്ല എന്നുള്ളത് മാർക്സിസ്റ്റ് പാർട്ടി അറിയുന്നത് കൊണ്ട് പറയല്ല, ദേവസ്വം നിയമം അനുസരിച്ചിട്ട് അങ്ങനെയാണ്. ദേവസ്വം നിയമം പറയുന്നത്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ നിയമം പറയുന്നത് മൂന്ന് മാസത്തിലൊരിക്കൽ ദേവസ്വം കമ്മീഷണർ സർക്കാരിന്, അതായത് ദേവസ്വം മന്ത്രിക്ക് ദേവസ്വം ബോർഡിന്റെ പ്രവർത്തനങ്ങളെ കുറിച്ചിട്ടുള്ള റിപ്പോർട്ട് സമർപ്പിക്കണം. അപ്പൊ ഈ പറഞ്ഞ വിഷയങ്ങളെല്ലാം അവിടെ ചർച്ചാ വിഷയമായിട്ടുണ്ട്, പരാമർശ വിഷയമായിട്ടുണ്ടാകും. ഇതെല്ലാം അറിഞ്ഞിട്ട് എന്തുകൊണ്ട് പരിഹാരം കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള നടപടികൾ എടുത്തില്ല? എന്തുകൊണ്ട് സംശയങ്ങൾ ചോദിച്ചില്ല? എന്തുകൊണ്ട് അങ്ങനെയുള്ള സംശയത്തിന്റെ നിഴലിൽ നിൽക്കുന്ന ആളുകളെ ഇതുപോലെയുള്ള കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അവരെ മാറ്റി നിർത്തിയില്ല? ഇങ്ങനെയുള്ള നിരവധി ചോദ്യങ്ങൾ. മാത്രമല്ല, മാർക്സിസ്റ്റ് പാർട്ടി സാധാരണഗതിയിൽ മാർക്സിസ്റ്റ് പാർട്ടി എല്ലാ കാര്യങ്ങളിലും പാർട്ടി തല അന്വേഷണം നടത്തുന്ന ആളുകളാണ്. കൈക്കൂലി കേസ് തൊട്ട് സ്ത്രീ പീഡന കേസ് വരെയുള്ള എല്ലാ കാര്യങ്ങളിലും മാർക്സിസ്റ്റ് പാർട്ടി പറയാറ് ഞങ്ങൾ പാർട്ടി അന്വേഷിച്ച് നടപടിയെടുക്കും. ഈ കാര്യത്തിൽ എന്താ പാർട്ടി അന്വേഷിക്കാത്തത്? ഇത് കേരളത്തിലെ കോടിക്കണക്കിന് ആളുകളുടെ വിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ മാർക്സിസ്റ്റ് പാർട്ടി പലപ്പോഴും പറയാറ് രാഷ്ട്രീയത്തെയും വിശ്വാസത്തെയും ഞങ്ങൾ രണ്ടായിട്ട് കാണുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ രാമജന്മഭൂമിയിൽ പ്രാണപ്രതിഷ്ഠ നടന്ന സമയത്ത് അതിൻ്റെ ചടങ്ങിൽ ഇൻവിറ്റേഷൻ കിട്ടിയിട്ടും പങ്കെടുക്കാത്തതിന് കാരണം അന്ന് പറഞ്ഞിരുന്നത് അതാണ്. പക്ഷെ ദേവസ്വം ബോർഡ് ഭരിക്കുന്നതിന് അവർക്ക് മടിയില്ല. ആരാധനാലയങ്ങളിൽ വിശ്വാസവുമായിട്ട് ഞങ്ങൾക്കൊരു ബന്ധവുമില്ല എന്ന് പറയുന്ന ആളുകൾ വിശ്വാസികളുടെ കാര്യത്തിൽ എന്തിനിടപെടുന്നു? വിശ്വാസികളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സ്ഥാപനങ്ങളുടെ ചുമതലയിലേക്ക് എന്തിനു വരുന്നു? ആ സ്ഥാപനങ്ങളുടെ സ്വത്തുക്കൾ കൊള്ളയടിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ്.
അപ്പൊ അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം ദേശീയ ജനാധിപത്യ സഖ്യവും ഭാരതീയ ജനതാ പാർട്ടിയും ജനങ്ങളുടെ മുന്നിൽ നമ്മൾ വെക്കുന്ന മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഒന്ന്, വികസനത്തിന്റെ കാര്യത്തിൽ കഴിഞ്ഞ നാൽപ്പത്തഞ്ച് വർഷം ഭരിച്ചവർ സമ്പൂർണ്ണ പരാജയമായിരുന്നു. രണ്ട് വെള്ളം രണ്ട് ദിവസം കുടിവെള്ളം എത്തിക്കാൻ പോലും സാധിക്കാത്തവരാണ് നാൽപ്പത്തഞ്ച് വർഷം ഭരിച്ചതിന് ശേഷം അതേ സ്ഥിതി തുടരാൻ വേണ്ടിയിട്ട് വികസന തുടർച്ചയ്ക്ക് വേണ്ടിയിട്ട് ജനങ്ങളുടെ ജനങ്ങളോട് വോട്ടഭ്യർത്ഥിക്കുന്നത്. ഇതിലൊരു മാറ്റമുണ്ടാകണം. രണ്ട്, അഴിമതി ഈ നഗരഭരണത്തിന്റെ എല്ലാ മേഖലകളെയും ഗ്രസിച്ചിരിക്കുന്ന ഈ സാഹചര്യം, ഈ സാഹചര്യത്തിൽ മാറ്റം വരണം. മൂന്ന്, വിശ്വാസികളെ കൊള്ളയടിക്കുന്ന ഇവർ വിശ്വാസികളെയും ആരാധനാലയങ്ങളെയും പോലും കൊള്ളയടിക്കാൻ മടിയില്ലാത്ത ആളുകൾ നാളെ ജനങ്ങളെ കൊള്ളയടിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് ഇത്ര പോലും സംശയമുണ്ടാകില്ല എന്നുള്ള കാര്യം. ഈ മൂന്ന് കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ആണ് ദേശീയ ജനാധിപത്യ സഖ്യം ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അതുകൊണ്ട് തിരുവനന്തപുരത്ത് വികസനം ഉണ്ടാകാൻ വേണ്ടിയിട്ട് അതിനു വേണ്ടിയിട്ടുള്ള വോട്ടാണ് ദേശീയ ജനാധിപത്യ സഖ്യം ജനങ്ങളോട് അഭ്യർത്ഥിക്കുന്നത്. ഇവിടെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നേരത്തെ ഞാൻ പറഞ്ഞു, പ്രധാനമന്ത്രി എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നതിന് പകരം തന്നെ പ്രധാന സേവകൻ എന്ന് വിശേഷിപ്പിക്കുന്നതാണ് തനിക്ക് സന്തോഷം എന്ന് പറഞ്ഞത് എന്ന് പറഞ്ഞ പ്രധാനമന്ത്രി അത് അദ്ദേഹത്തിന്റെ മാത്രം ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം എന്നുള്ളതിനപ്പുറത്ത് ജനപ്രതിനിധിയെക്കുറിച്ചിട്ടുള്ള ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെയും ഭാരതീയ ജനതാ പാർട്ടിയുടെയും കാഴ്ചപ്പാട്, ആ കാഴ്ചപ്പാടാണ് പ്രധാനമന്ത്രി അത്തരത്തിലുള്ള ഒരു നിലപാട് സൂചിപ്പിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞത്. അതോടൊപ്പം ഞാൻ നേരത്തെ സൂചിപ്പിച്ച അഴിമതിയോട് വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം എന്നുള്ള നിലപാട്, ആ നിലപാടാണ് ദേശീയ ജനാധിപത്യ സഖ്യം മുന്നോട്ട് വെക്കുന്നത്. അങ്ങനെയുള്ള ഒരു ജനപ്രതിനിധിയായി ജനങ്ങളുടെ ഇടയിൽ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരായിട്ട് ഈ ഇന്നിവിടെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന നാല് സ്ഥാനാർത്ഥികളും ഈ നാല് സ്ഥാനാർത്ഥികളും ജനങ്ങളുടെ പിന്തുണ അഭ്യർത്ഥിക്കുന്നത് ഈ ഒരു കാര്യം മുന്നോട്ട് വെച്ചുകൊണ്ടാണ്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ ഇവിടെ കുളത്തൂർ വാർഡിൽ നിന്ന് മത്സരിക്കുന്ന കാവ്യ സുനിൽചന്ദ്രനും അതുപോലെ കുഴിവിള വാർഡിൽ മത്സരിക്കുന്ന ശ്രീ രാജേന്ദ്രൻ, പള്ളിത്തുറ വാർഡിൽ മത്സരിക്കുന്ന അശ്വതി, പൗണ്ടുകടവ് വാർഡിൽ മത്സരിക്കുന്ന പോൾ, എല്ലാവർക്കും താമര അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി അവരെ വിജയിപ്പിക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വൈകിയ വേളയിൽ കൂടുതൽ ദീർഘിപ്പിക്കാതെ ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.